Malayalam Bigg Boss season 7 വന്നപാടെ Sabuman അല്ലെങ്കിൽ നമ്മുടെ സാബു അണ്ണൻ എല്ലാവർക്കും കൊടുക്കേണ്ട രീതിക്ക് കൊട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ അവിടെയും തൊട്ടില്ല ഇവിടെയും തൊട്ടില്ല എന്ന രീതിക്കാണ് ഇപ്പോൾ കൊട്ട് കിട്ടിയിരിക്കുന്നത് അനുമോൾക്കാണ്. അനുമോളുടെ പ്രാക്ക് അത് ഈ സീസണിൽ കുറച്ചധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. എന്തായാലും നൈസായിട്ടുള്ളൊരു കൊട്ട് സാബു അണ്ണൻ അനുമോൾക്കിട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ അനു ഭയങ്കര ശമ്പളത്തിൽ ഇവിടെ ജോലി ചെയ്യാൻ വന്നേക്കുവാ, ബിഗ് ബോസിന് കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കാൻ എന്നാണ് പറയുന്നത്. അത് ഒരു കൊട്ട് കൊടുക്കും. അതിനു പുറകെ സാബു അണ്ണൻ തന്നെ പറയുന്നു, 4 പ്രാക്ക് മനസ്സിൽ അലച്ചു തല്ലി പ്രാഗിയിട്ടുണ്ട് ഇപ്പോൾ എന്നെ. Anumol ഇതിനൊന്നും പ്രതികരിക്കുന്നില്ല കേട്ടോ, വെറുതെ ഒന്ന് ചിരിച്ചുകൊണ്ട് മാത്രം ഇരിക്കുകയാണ്. അപ്പോൾ Akbar പറയുന്നുണ്ട്, കനം കൂടിയ പ്രാക്കാട്ടോ, സൂക്ഷിച്ചോ. ഏക്കുവോടെ എന്ന് സാബു അണ്ണൻ Akbar ഇനോടും ചോദിക്കുന്നു. പുറത്തിറങ്ങിയിട്ട് വേണം നോക്കാൻ ഇതൊക്കെ ഏറ്റിട്ടുണ്ടോ എന്ന്. ഉടനെ Anumol സംസാരിക്കുന്നുണ്ട് കേട്ടോ Akbar ഇനോട്, തൻ്റെ സ്വഭാവം 24 മണിക്കൂറും കണ്ടുകൊണ്ടിരിക്കുന്നവർ തൻ്റെ തലയിൽ അമ്മിക്കല്ലെടുത്തിട്ടടിക്കും, എനിക്കതൊന്നും കണ്ടുകൊണ്ടിരിക്കാൻ വയ്യ. എന്തായാലും ഇതിൽ നിന്നും ഒരു കാര്യം മനസ്സിലായി, ഈ സീസണിൽ നടന്ന മൈന്യൂട്ടായ കാര്യങ്ങൾ വരെ നോട്ട് ചെയ്തിട്ടാണ് സാബു അണ്ണൻ വന്നിരിക്കുന്നത്. എല്ലാവർക്കും കൊടുക്കേണ്ട രീതിയിൽ തന്നെ ഒരു കൊട്ട് കൊടുത്തിട്ട് സാബു അണ്ണൻ ഇവിടുന്ന് ഇറങ്ങി പോവുകയുള്ളൂ. അതിനുവേണ്ടി തന്നെയാണ് Bigg boss സാബു അണ്ണനെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. എന്തായാലും എന്തൊക്കെ സംഭവങ്ങളാണ് നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടി കാത്തിരിക്കാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.